പരിശുദ്ധ യാക്കോബായ സുറിയാനി സഭയുടെ Kezhillam ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന സെന്റ് തോമസ് ധ്യാന കേന്ദ്രം ഒരുക്കുന്ന വചനസന്ധ്യയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. ദൈവത്തിന്റെ ഭവനമായ പരിശുദ്ധ സഭ ശുദ്ധീകരിക്കപ്പെട്ട് പുതുക്കപ്പെട്ടിരിക്കുന്ന ഈ അനുഗ്രഹീത വേളയിൽ പരിശുദ്ധ സഭയുടെ നാഥനായ ക്രിസ്തു പരിശുദ്ധ സഭയിൽ വന്ന് ജനിക്കുവാനും സഭയിൽ വസിക്കുവാനുമായി പരിശുദ്ധ സഭ ഒരുങ്ങുന്ന അനുഗ്രഹീതമായ ദിനങ്ങളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. സുറിയാനി സഭയുടെ അറിയിപ്പുകാലം ആരംഭിക്കുന്നത് സ്കറിയായോടുള്ള അറിയിപ്പോടുകൂടിയാണ്. ആരാധനാ വർഷത്തിലെ ഏറ്റവും നിർണായകമായ അറിയിപ്പുകാലത്തിലേക്ക് പരിശുദ്ധ സഭ പ്രവേശിക്കുകയാണ്. ഇന്നത്തെ ചിന്തയ്ക്കും പഠനത്തിനും ധ്യാനത്തിനുമായി പരിശുദ്ധ സഭയുടെ പിതാക്കന്മാർ ക്രമീകരിച്ച് വേർതിരിച്ച് ചിട്ടപ്പെടുത്തി തരുന്ന വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ രക്ഷാകരമായ സുവിശേഷം 11-ാമത്തെ അധ്യായത്തിന്റെ 45 മുതൽ 51 വരെയുള്ള തിരുവചന ഭാഗമാണ്. Hallelujah, praise the Lord. ശുദ്ധീകരിക്കപ്പെട്ട് പുതുക്കപ്പെട്ട പരിശുദ്ധ സഭയിലേക്ക് ഭൂജാതനാകുന്ന കർത്താവ് രക്ഷിതാവാകുന്ന യേശുക്രിസ്തുവിനെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ഏറ്റെടുക്കാനുള്ള ഒരുക്കത്തിന്റെ നാളുകൾ ഈ അറിയിപ്പോടുകൂടെ ആരംഭിക്കുകയാണ്. ആ മഹാരാജാവിന്റെ വരവിനായി ക്രമീകരണങ്ങൾ ചെയ്യുവാൻ സന്ദേശവാഹകനായ യോഹന്നാൻ മംദോനോയെ അയക്കുന്ന ആ വലിയ സ്മരണയുടെ അനുഭവത്തിലാണ് പരിശുദ്ധ സഭ. ആ ശ്രേഷ്ഠനും സന്ദേശവാഹകനുമായ യോഹന്നാൻ മംദോനോയുടെ ജനനത്തെ കുറിച്ചുള്ള അറിയിപ്പിന്റെ ഞായറാഴ്ചയാണ് സത്യത്തിൽ സ്കറിയായോടുള്ള അറിയിപ്പിന്റെ ഞായർ വിഭാവനം ചെയ്യുന്നത്. യോഹന്നാൻ മംദോനോ ക്രിസ്തുവിന്റെ മുന്നോടി എന്ന് പറയുന്നത് പോലെ തന്നെ ദൈവരാജ്യത്തിന്റെ മുന്നോടി കൂടിയാണ്. Is the forerunner of Jesus Christ as well as the kingdom of God. പ്രവാചകനും ദൈവപുരുഷനുമായ ഏലിയാവിന്റെ ശക്തിയോടും ആത്മാവോടും സന്ദേശവാഹകനായിരിക്കുന്ന യോഹന്നാൻ മംദോനോ ജനിക്കുന്ന വിവരം തന്റെ പിതാവായ സ്കറിയ പുരോഹിതനെ അറിയിക്കുവാൻ സ്വർഗീയ മഹോന്നതങ്ങളിൽ നിന്ന്, ദൈവസന്നദ്ധിയിൽ നിന്ന് തന്നെ ദൈവത്തിന്റെ പ്രധാന ദൂതനായിരിക്കുന്ന ഗബ്രിയേൽ അയക്കപ്പെടുന്നതായി നാം തിരിച്ചറിയുകയും മനസ്സിലാക്കുകയും അനുസ്മരിക്കുകയും ചെയ്യുകയാണ്. അതാണ് സ്കറിയായുള്ള അറിയിപ്പിന്റെ ആമുഖമായി നാം മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്കറിയ എന്ന വാക്കിന് ദൈവത്തെ ഓർക്കുന്നവൻ എന്നാണ് അർത്ഥം. ജീവിതത്തിന്റെ ആദ്യോടന്തം ദൈവത്തെ ഓർത്ത സ്കറിയ പുരോഹിതന്റെ ജീവിതത്തിൽ ദൈവം എപ്പോഴും മധുരിക്കുന്ന ഒരു ഓർമ്മയായി നിലനിൽക്കുകയാണ്. മാത്രമല്ല, ദൈവത്തിന്റെ ഓർമ്മയിലും സ്കറിയ പുരോഹിതൻ മധുരിക്കുന്ന ഒരു ഓർമ്മയായി നിലനിൽക്കുകയാണ്. ജീവിതത്തിന്റെ ഏത് സാഹചര്യങ്ങളിലും ഏത് ചുറ്റുപാടുകളിലും സ്കറിയ പുരോഹിതനെ തന്റെ ഓർമ്മയിൽ സൂക്ഷിക്കാൻ അവന്റെ ജീവിതവും അവന്റെ മാതൃകയും അവന്റെ സാക്ഷ്യവും കാരണമായി തീരുകയാണ്. ആ വലിയ സൗഭാഗ്യാവസ്ഥയിലേക്ക് ദൈവജനം വളരണമെന്നാണ് സ്കറിയായോടുള്ള അറിയിപ്പിന്റെ ഈ ഞായറാഴ്ച സ്കറിയായുടെ പേര് തന്നെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അബിയ ഗണത്തിൽ പിറന്നവനാണ് സ്കറിയ എന്ന് വേദഭാഗം തന്നെ വ്യക്തമാക്കുന്നുണ്ട്. വിശുദ്ധ ലൂക്കോസ് എഴുതിയ രക്ഷാകരമായ സുവിശേഷം 1-ാമത്തെ അധ്യായത്തിന്റെ ആദ്യ ഭാഗത്ത് യോഹന്നാൻ മംദാനയുടെ ജനനത്തെക്കുറിച്ചുള്ള സവിസ്തരമായ പ്രതിപാദ്യം നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുന്നുണ്ട്. ദിനവൃത്താന്ത പുസ്തകത്തിന്റെ 24-ാമത്തെ അധ്യായം പരിശോധിക്കുമ്പോൾ അഹറോന്റെ വംശജരെ ദാവീദ് 24 ഗണങ്ങളായി വേർതിരിക്കുകയാണ്. ഈ 24 ഗണങ്ങളിലും ഓരോരോ ഗണങ്ങൾ കൃത്യമായി ദൈവാലയ ശുശ്രൂഷ ചെയ്യേണ്ടതായ ക്രമം ചീട്ടിട്ട് തീരുമാനിക്കുകയാണ്. ആ ക്രമത്തിൽ എട്ടാമത് വരുന്നതാണ് ആബിയ ഗണം എന്ന് പറയുന്നത്. നിശ്ചയിക്കുന്ന കാലയളവിൽ ദേവാലയ ശുശ്രൂഷ ചെയ്യാനായി ചീട്ടിട്ട് തീരുമാനിക്കപ്പെടുന്ന, തെരഞ്ഞെടുക്കപ്പെടുന്ന ആ ഗണമാണ് ദേവാലയ ശുശ്രൂഷ നിവർത്തിച്ചു വന്നത്. എന്നാൽ ഇസ്രായേലിന്റെ ചരിത്രം പഠിക്കുമ്പോൾ ഇസ്രായേൽക്കാരെ വിജാതികൾ അടിമകളായി കൊണ്ടുപോയപ്പോൾ ഈ 24 ഗണങ്ങളിൽ 4 ഗണം മാത്രമാണ് തിരികെ വരുന്നതായിട്ട് നാം കാണുന്നുള്ളൂ. ഈ ഗണങ്ങളെ വീണ്ടും 24 ഗണങ്ങളായി വിഭാഗിച്ച് പഴയ പേരുകളിൽ തന്നെ 24 ഗണങ്ങൾ അറിയപ്പെടാനായിട്ട് തുടങ്ങി.
അങ്ങനെയുള്ള ആബിയാഗണത്തിൽപ്പെട്ട പുരോഹിതനായിരുന്നു സക്കറിയ പുരോഹിതൻ എന്ന് നാം മനസ്സിലാക്കണം. സ്കറിയായുടെ ഭാര്യ എലിശുബയായിരുന്നു എന്ന് വചനഭാഗത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അഹറോന്റെ പുത്രിമാരിൽ ഒരുത്തിയായിരുന്നു എലിശുബ എന്നും വളരെ വ്യക്തമായി നാം വായിക്കുന്നു. പുറപ്പാട് പുസ്തകം 6-ാമത്തെ അധ്യായത്തിന്റെ 23-ാമത്തെ വാക്യം ഇക്കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. സത്യത്തിൽ ഈ ഏലിശുബായിൽ പഴയ നിയമ പൗരോഹിത്യം അവസാനിക്കുന്നതായി നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നു. യഹൂദ്യ രാജാവായ ഹെറോദാവിന്റെ കാലത്ത് സക്കറിയ പുരോഹിതൻ ജീവിക്കുമ്പോൾ സക്കറിയായെക്കുറിച്ചും ഏലിശുബായെക്കുറിച്ചും വചനം നൽകുന്ന ഒരു സാക്ഷ്യമാണ് നാം ഏറ്റവും നന്നായി പഠിക്കേണ്ടത്. ആ സാക്ഷ്യം ഇതായിരുന്നു: ഇരുവരും ദൈവസന്നിധിയിൽ നീതി ഉള്ളവരും കർത്താവിന്റെ സർവ കൽപ്പനകളിലും ന്യായങ്ങളിലും കുറ്റമില്ലാത്തവരുമായിരുന്നു എന്നാണ് സക്രിയാവിനെയും ഏലിശുബായെ കുറിച്ച് വചനം മുദ്രയിട്ട് പറയുന്നത്. അത്രമേൽ വിശിഷ്ടമായിരുന്നു അവരുടെ ദാമ്പത്യ ജീവിതം. അനുകരണീയമായൊരു മാതൃകയാണ് ആധുനിക ലോകത്തിന് സ്കറിയ പുരോഹിതനും ഏലിശുബായും സമ്മാനിക്കുന്നത്. ദൈവസന്നിധിയിൽ നീതിയുള്ളവരായി ജീവിക്കാൻ കൊതിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. കർത്താവിന്റെ സർവ കൽപ്പനകളിലും ന്യായങ്ങളിലും കുറ്റരഹിതരായി കഴിയുവാൻ ഏറെ വ്യഗ്രതപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ്, ഏറെ പ്രയാസപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഇന്ന് വീണ്ടും ഈ സക്കറിയ പുരോഹിതന്റെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുകയും പഠിക്കുകയും ചെയ്യുന്നത്. എന്നാൽ അവർ നമ്മുടെ മുന്നിൽ കാട്ടിത്തരുന്ന മാതൃക ദൈവത്തിന്റെ സന്നിധിയിൽ പ്രീതികരമായ ഒരു ജീവിതത്തിന്റെ രൂപരേഖയാണ്. ആധുനിക ജീവിതത്തിൽ ഏറ്റെടുക്കാൻ സാധിക്കുന്ന അനുഗ്രഹ മാതൃകയാണ് സക്കറിയ പുരോഹിതന്റെയും എലിസബത്തിന്റെയും ജീവിത മാതൃക. അതിലൂടെയാണ് കർത്താവിന്റെ മുന്നോടിയായ യോഹന്നാൻ മംദോനോ ജനിക്കുന്നത്. നീതിനിഷ്ഠരും കർത്താവിന്റെ ന്യായങ്ങളിൽ കുറ്റമറ്റവരുമായിരുന്നവർക്കാണ് അഭാഗ്യമുണ്ടായത്. ആധുനിക തലമുറയിൽ മാതാപിതാക്കൾ ഏറ്റവും അധികം വിഷമിക്കുന്നത് കുഞ്ഞുങ്ങളെക്കുറിച്ചാണ്. അവരുടെ സന്തതികൾ വഴിപിഴച്ചു പോകുന്നതിനെക്കുറിച്ച് ആകുലചിത്തരായി സങ്കടപ്പെട്ട് കഴിയുന്നവരുടെ എണ്ണം അടിക്കടി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലയളവിലാണ് ഈ മഹനീയമായ മാതൃകയെക്കുറിച്ച് നാം കേൾക്കുന്നത്.
തീർച്ചയായും സക്കറിയ പുരോഹിതനും എലിശുബയും സഞ്ചരിച്ച അനുഗ്രഹത്തിന്റെ വഴികളിലൂടെ സഞ്ചരിക്കാനുള്ള ഒരു ഉൾവിളി ഈ വേദഭാഗവും സക്കറിയ പുരോഹിതന്റെ ജീവിതത്തിന്റെ ഈ സ്മരണയും നമ്മുടെ മുന്നേ തുറന്ന് വെക്കുന്നുണ്ട്. മച്ചിയായിരുന്ന എലിശുബ നിരാശപ്പെടാതെ പ്രാർത്ഥനയിൽ അഭയം പ്രാപിക്കുന്നു. ഇരുവരും ഏറെ വയസ്സ് ചെന്നവരായി നിലനിൽക്കുമ്പോഴും ദൈവസന്നിധിയിൽ പ്രാർത്ഥനയിൽ നിന്ന് പിന്തിരിയാൻ അവർ കൂട്ടാക്കിയില്ല എന്നുള്ളതിന്റെ വലിയ ഉദാഹരണമാണ് പുരോഹിതനായ സ്കറിയായ്ക്ക് അതിവിശുദ്ധ സ്ഥലത്ത് ധൂപാർപ്പണം നടത്തുമ്പോൾ ഗബ്രിയേൽ മാലാഖയിൽ നിന്ന് ഉണ്ടാകുന്ന അറിയിപ്പ് സ്ഥിരീകരിക്കുന്നത്. കർത്താവിന്റെ മന്ദിരത്തിൽ ചെന്ന് ധൂപാർപ്പണം നടത്തുവാനായി അവസരം ലഭിച്ച സക്കറിയ പുരോഹിതൻ ആ ദിവ്യകർമ്മം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ധൂപപീഠത്തിന്റെ വലതുഭാഗത്തായി ഗബ്രിയേൽ മാലാഖ പ്രത്യക്ഷപ്പെട്ട് ആ സന്തോഷവാർത്ത ഒരു പക്ഷേ അല്പം സംഭ്രമത്തോടുകൂടി സക്കറിയ പുരോഹിതൻ അറിയിക്കുന്നത്. ജനമെല്ലാം പ്രാർത്ഥന നിരതരായി താഴെ നിൽക്കുമ്പോഴാണ് ഈ അനുഗ്രഹീതമായ മുഹൂർത്തം പിറക്കുന്നതെന്ന് നാം തിരിച്ചറിയുക. സക്കറിയായോട് ഗബ്രിയേൽ മാലാഖ പറയുകയാണ്, സ്കറിയായെ, നീ ഭയപ്പെടേണ്ട. Don't be afraid of anything. Your prayer is heard. നിന്റെ പ്രാർത്ഥന കേൾക്കപ്പെട്ടിരിക്കുന്നു. ജീവിതത്തിൽ ഇതുവരെ നീ പ്രാർത്ഥിച്ചത് ദൈവം കേട്ട് അതിന് മറുപടി നൽകാൻ തിരുമനസ്സായിരിക്കുന്നു. അതുകൊണ്ട് you don't worry, നീ ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥന കേൾക്കപ്പെട്ടിരിക്കുന്നു. ഒരു പുരോഹിതന്റെ ജീവിതത്തിൽ ഇതിനേക്കാൾ വലിയ സൗഭാഗ്യം എന്താണ് ഉണ്ടാവുക? അവന്റെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. ഈ സദ്വാർത്തയാണ് ഗബ്രിയേൽ മാലാഖയിലൂടെ സക്കറിയ പുരോഹിതൻ ലഭിക്കുന്നത്. സക്കറിയ പുരോഹിതന്റെ പ്രാർത്ഥന എന്തായിരുന്നു? മലാഖി പ്രവചനം അവസാനിക്കുന്നത് സക്കറിയാവിന്റെ പ്രാർത്ഥനാ വിഷയത്തോടു കൂടിയാണ്. സക്കറിയാവ് തന്റെ പ്രാർത്ഥനയുടെ അന്തസത്തയായി സ്വീകരിച്ചത് മലാഖി പ്രവചനത്തിന്റെ അവസാന ഭാഗമാണ്. അവൻ അപ്പന്മാരുടെ ഹൃദയങ്ങളെ മക്കളിലേക്കും വഴങ്ങാത്തവരെ നീതിമാന്മാരുടെ ബോധത്തിലേക്ക് തിരിച്ചും കൊണ്ട് ഒരുക്കമുള്ള ഒരു ജനത്തെ കർത്താവിനു വേണ്ടി ഒരുക്കുവാൻ അവന് മുമ്പായി ഏലിയാവിന്റെ ആത്മാവോടും ശക്തിയോടും കൂടെ നടക്കും. മലാഖി പ്രാർത്ഥിച്ച് അവസാനിപ്പിച്ചത് സ്കറിയ പുരോഹിതൻ തന്റെ ജീവിതത്തിൽ പ്രാർത്ഥനാ വിഷയമായി സ്വീകരിച്ചതിന്റെ പ്രതിഫലമായിട്ടാണ് യോഹന്നാൻ പിറക്കുന്നതെന്ന് നാം മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ആ വചനഭാഗം ഈ സക്കറിയാവിന്റെ സംഭവത്തിൽ ആവർത്തിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സമൂഹം മച്ചിയെന്ന് വിളിച്ചിരുന്ന നിന്റെ ഭാര്യയായ എലിസബത്ത് ഗർഭിണിയാവാനും ഒരു കുഞ്ഞിനെ സമ്മാനിക്കാനും പോകുന്നു. അങ്ങനെ നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായിരിക്കുന്നു. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, അവരുടെ നീതിനിഷ്ഠയ്ക്കും പ്രാർത്ഥനയ്ക്കും കാത്തിരിപ്പിനുമുള്ള സ്വർഗത്തിന്റെ സമ്മാനമായിരുന്നു യോഹന്നാൻ മംദോനോ. ചോദ്യം ഇതാ, ക്രിസ്തീയ ജീവിതത്തിൽ കാത്തിരിക്കാൻ നമുക്ക് മനസ്സുണ്ടോ? കർത്താവിന്റെ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥനയോടെ ചെവിയോർത്തിരിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ജീവിതത്തിൽ ചെറിയ ചെറിയ കാര്യങ്ങളിൽ ആകുലപ്പെട്ട്, വേദനപ്പെട്ട്, നിരാശയിലകപ്പെട്ട് ജീവിതം തന്നെ ഹോമിച്ച് കളയുന്നവരുടെ എണ്ണവും വണ്ണവും കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ വചനബന്ധത്തിലായിരിക്കാനും കർത്താവിന്റെ വാഗ്ദത്തങ്ങളെ വിശ്വസിക്കാനും എനിക്കും നിങ്ങൾക്കും സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ ചോദ്യം. വാർദ്ധക്യത്തിലും ദൈവസന്നിധി വിട്ടുമാറാതിരുന്ന, കർത്താവിന്റെ കൽപ്പനകളിൽ കുറ്റമില്ലാത്തവരായി നിലനിന്ന നീതിബോധമുള്ള ആ സ്കറിയ പുരോഹിതന്റെയും എലിസബത്തിന്റെയും ജീവിത മാതൃക ഈ ആധുനിക ജീവിത സാഹചര്യങ്ങളിൽ നമുക്കൊന്ന് പുനഃസൃഷ്ടിക്കാൻ, ഏറ്റെടുക്കാൻ, തലമുറകൾക്ക് കൈമാറാൻ, അവരെ ഒരുക്കുവാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിരിക്കുന്ന കാര്യം. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, മാതാപിതാക്കളുടെ കൂട്ടുത്തരവാദിത്തം ആവർത്തിച്ച് ആവർത്തിച്ച് ചർച്ച ചെയ്യപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ സക്കറിയ പുരോഹിതനും എലിശുബായും ദൈവസന്നിധിയിൽ സ്വീകരിച്ച ഏറ്റവും ലളിതമായ അനുഗ്രഹ പാഠങ്ങൾ നമ്മുടെ ജീവിതങ്ങളിൽ ഏറ്റെടുക്കാൻ, ക്രിസ്തീയ വിശ്വാസത്തിൽ തഴച്ചു വളരുവാൻ, കർത്താവിന്റെ മുന്നോടിയായി സഞ്ചരിക്കാൻ സാധിക്കുന്ന പ്രവാചക ശബ്ദത്തെ ഹൃദയങ്ങളിൽ ഏറ്റെടുക്കുവാൻ, സമ്മാനമായി അതിനെ തിരിച്ചറിയുവാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കുമ്പോഴാണ് ഈ സ്കറിയ പുരോഹിതന്റെ അനുസ്മരണത്തിന്റെ അനുഗ്രഹീത ദിനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സാർത്ഥകമായി തീരുക. ഇതിനായി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എനിക്ക് നിങ്ങൾക്ക് ഭാഗ്യം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനായ ദൈവത്തിന്റെ സ്നേഹവാത്സല്യങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഒരു അനുഗ്രഹീത കർത്തൃദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.